വലിയ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ പ്രീമിയർ ലീഗ് കിരീടം ഇക്കുറി ആൻഫീൽഡിലെത്തും. liverpool നഗരം മതിമറന്ന് ആഘോഷിക്കുമ്പോൾ ആ ദിവസം ചുവന്ന പുകമറക്കുള്ളിലൂടെ ഒരാൾ മാഞ്ഞുപോകും. 8 വർഷത്തോളമായി liverpool ഇൻ്റെ പ്രധാന എഞ്ചിനുകളിലൊന്നായ ട്രെന്റ് അലക്സാണ്ടർ അർനോൾഡ്. അടുത്ത സീസണിൽ അലക്സാണ്ടർ അർനോൾഡ് പന്ത് തട്ടുക ബേണബ്യൂവിലായിരിക്കുമെന്ന് എല്ലാ വാർത്തകളും ഒരേ സ്വരത്തിൽ പറയുന്നു. മേഴ്സി നദിക്കരയിലെ പട്ടണമായ liverpool ഇൽ ജനിച്ചു വളർന്നയാളാണ് അലക്സാണ്ടർ അർനോൾഡ്. 6-ാം വയസ്സിലെ liverpool അക്കാഡമിയിലേക്ക് എത്തിയവൻ. അക്കാഡമിയിൽ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെട്ട ട്രെൻഡ് വൈകാതെ ക്ലബിൻ്റെ അണ്ടർ 16, 18 ടീമുകളുടെ ക്യാപ്റ്റനുമായി മാറി. liverpool ഇതിഹാസമായിരുന്ന സ്റ്റീവൻ ജെറാർഡ് അക്കാഡമി സന്ദർശന വേളയിലെ ആ പ്രതിഭയെ തിരിച്ചറിഞ്ഞു. വൈകാതെ പുറത്തിറങ്ങിയ തൻ്റെ ആത്മകഥയിൽ ട്രെൻഡിനെ കുറിച്ച് ജെറാർഡ് പ്രത്യേകം പറയുകയും ചെയ്തു. ട്രെൻഡ് ഇന്നല്ലെങ്കിൽ നാളെ ആൻഫീൽഡ് വിടുമെന്ന് ഏറെക്കുറെ ഉറപ്പായ കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ liverpool ആരാധകർ കുറച്ചുകാലമായി അവനെ സംശയത്തോടെയാണ് നോക്കിയിരുന്നത്. ജനുവരിയിൽ യുണൈറ്റഡിനെതിരായ മത്സരത്തിന് വന്നപ്പോൾ ആൻഫീൽഡ് കൂവി വിളിച്ചാണ് ട്രെൻഡിനെ വരവേറ്റത്. കൂടാതെ സ്കൈ സ്പോർട്സുമായുള്ള അഭിമുഖത്തിൽ liverpool ഇനൊപ്പമുള്ള കിരീട വിജയത്തേക്കാൾ പ്രാധാന്യം നൽകുക ബാലൻഡിയോറിനാണെന്ന് പറഞ്ഞതും ആരാധകരെ ചൊടിപ്പിച്ചു. ഡിസംബറിൽ വെസ്റ്റ് ഹാമിനെതിരെ നേടിയ ഉഗ്രൻ ഗോളിന് പിന്നാലെയുള്ള സെലിബ്രേഷനിൽ തന്നെക്കുറിച്ച് കേൾക്കുന്നതെല്ലാം അസത്യമാണെന്ന് ട്രെൻഡ് പറഞ്ഞിരുന്നു. പക്ഷേ കേൾക്കുന്നതൊന്നും ഗോസിപ്പല്ല, എല്ലാം സത്യം തന്നെയാണെന്ന് വൈകാതെ എല്ലാവരും തിരിച്ചറിഞ്ഞു. liverpool ഇൽ ജനിച്ച് ആൻഫീൽഡിൽ ഉണ്ണുകയും ഉറങ്ങുകയും ചെയ്ത അർണോൾഡ് ക്ലബ്ബ് വിടുന്നത് ആരാധകർക്ക് ഇനിയും ദഹിച്ചിട്ടില്ല. ആരാധകർ മാത്രമല്ല, മുൻ liverpool താരങ്ങൾ വരെ ഇതിലുള്ള നീരസം തുറന്നു പറയുന്നു. ഒരു കാലത്ത് liverpool ഇൻ്റെ ഓമനപുത്രനാകുകയും പിന്നീട് ക്ലബ്ബ് വിട്ട് വെറുപ്പ് വാങ്ങുകയും ചെയ്ത മൈക്കൽ ഓവൻ പറഞ്ഞതിങ്ങനെ: liverpool ഇനോടൊപ്പം ഏതാണ്ടെല്ലാം നേടിയ ട്രെൻഡ് ഇതിനോടകം തന്നെ ക്ലബിൻ്റെ ഇതിഹാസമാണ്. എന്നിട്ടും അദ്ദേഹം ക്ലബ്ബ് വിടുന്നത് വ്യക്തി താല്പര്യം കൊണ്ട് മാത്രമാണ്. ഞാനും liverpool വിട്ടയാളാണ്, പക്ഷേ അന്നത്തെ ടീം ഇന്നത്തെ പോലെ മികച്ചതായിരുന്നില്ല, ഓവൻ പറഞ്ഞു. മറ്റൊരു liverpool താരമായ ജാമി കാരഗർ പറയുന്നതിങ്ങനെ: എനിക്കവൻ പോകുന്നതിൽ ഒട്ടും ദേഷ്യമില്ല. കാരണം അതുകൊണ്ട് കിട്ടുന്ന 80 മില്യൺ പൗണ്ട് കൊണ്ട് liverpool ഇനെ മറ്റു താരങ്ങളെ സൈൻ ചെയ്യാം. ഇന്ന് liverpool ഓരോ വർഷവും ചാമ്പ്യൻസ് ലീഗിനും പ്രീമിയർ ലീഗിനും കോമ്പറ്റ് ചെയ്യുന്ന ടീമാണ്. പക്ഷേ ഒരു ലോക്കൽ പ്ലെയറായിട്ടും അദ്ദേഹം ഈ സാധ്യതയെക്കുറിച്ച് ചിന്തിക്കാത്തത് എന്നെ നിരാശപ്പെടുത്തുന്നു. ഇതേ സ്ഥാനത്ത് ഞാനാണ് ഉണ്ടായിരുന്നതെങ്കിൽ മിനിമം ഒരു 6-7 വർഷമെങ്കിലും കളിക്കുകയും യുണൈറ്റഡിനേക്കാൾ 4-5 ട്രോഫികളെങ്കിലും അധികം നേടുകയും ചെയ്തേനെ. അതേസമയം liverpool ഇതിഹാസങ്ങളായ സ്റ്റീവ് മക്നമാൻ, ജോൺ അൾഡ്രിജ് എന്നിവരെല്ലാം റയലിലേക്കുള്ള പോക്കിനെ പോസിറ്റീവായാണ് സമീപിച്ചത്. മുൻ യുണൈറ്റഡ് താരവും കമന്റേറ്ററുമായ ഗാരി നെവില്ലയും കാരഗറും ഈ വിഷയത്തിൽ വാഗ്വാദം വരെ നടന്നു. സലാഹ്, വാൻഡൈക്ക്, അർണോൾഡ് അടക്കമുള്ള താരങ്ങളുടെ കരാർ പുതുക്കാത്ത മാനേജ്മെന്റാണ് ഇതിനുത്തരവാദിയെന്ന് നെവില്ലെ പറഞ്ഞപ്പോൾ ക്ലബിനെ ഡിഫെൻഡ് ചെയ്യാനാണ് കാരഗർ ശ്രമിച്ചത്. എന്നാൽ liverpool ഇൽ പ്രതിഷേധം നുരഞ്ഞു പൊങ്ങുമ്പോൾ അങ്ങകലെ ബേണബ്യൂ ട്രെൻഡിനെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ്. liverpool ഉമായുള്ള കരാർ ജൂൺ 30-നാണ് അവസാനിക്കുന്നതെങ്കിലും അതിനു മുമ്പേ എത്തിച്ച് ക്ലബ്ബ് ലോകകപ്പിന് ബൂട്ട് കെട്ടിക്കാനുള്ള പദ്ധതികളാണ് അവർ ആവിഷ്കരിക്കുന്നത്.
പോയ കുറച്ചു കാലമായി റയലിൻ്റെ റഡാറിലുള്ള താരമാണ് അർണോൾഡ്. റയൽ ഒരാളെ നോട്ടമിട്ടാൽ പിന്നെ അധികം വൈകാതെ അയാൾ ബെർണബ്യൂവിൽ പൊങ്ങുമെന്നാണല്ലോ നിയമം. ഡിസംബറിലെ ട്രെൻഡിനായി നോക്കിയെങ്കിലും അന്ന് liverpool വിട്ടില്ല. പക്ഷേ പ്രതീക്ഷിച്ച പോലെ ട്രെൻഡ് ജൂണിൽ ബെർണബ്യൂവിലെത്തുന്നു. റൈറ്റ് വിങ്ങിൽ എല്ലാ പണിയും ഒറ്റയ്ക്ക് ചെയ്തിരുന്ന കാർവഹാലിന് പ്രായം 33ആയി. കൂടാതെ പരിക്കുമുണ്ട്. കൂടാതെ ലൂക്കസ് വാസ്കോസിനും പ്രായം 34 കടന്നു. റയൽ പ്രതിരോധ നിരയിലേക്ക് പ്രാപ്തിയുള്ള ഒരാളെ എത്തിക്കാനുള്ള കറക്റ്റ് സമയമാണിത്. മറ്റൊന്ന് റയലിൻ്റെ പ്ലേ ശൈലിക്ക് അനുയോജ്യമായ ലോങ് പാസുകൾ കളിക്കാനുള്ള ട്രെൻഡിൻ്റെ മിടുക്കാണ്. സ്ലോട്ടിൻ്റെ പ്ലേ സ്റ്റൈലിൽ ലോങ് പാസുകൾ കുറഞ്ഞെങ്കിലും ക്ലോപ്പിൻ്റെ കാലത്തെ സ്റ്റാറ്റിസ്റ്റിക്സുകൾ ഇതിന് തെളിവായുണ്ട്. 2023-24 സീസണിൽ 30 യാർഡിലും ദൂരമുള്ള പാസുകളുടെ എണ്ണത്തിൽ ടോണി ക്രൂസിനും മുകളിലാണ് ട്രെൻഡിൻ്റെ സ്ഥാനം. എന്തുകൊണ്ടാണ് 26-കാരൻ ഇത്രയും വലിയ ഹോട്ട് ചോയ്സ് ആകുന്നത്? അതിന് കൃത്യമായ കാരണമുണ്ട്. 2016 ചെങ്കുപ്പായം അണിഞ്ഞ ട്രെൻഡ് 514 ചാൻസുകളാണ് പ്രീമിയർ ലീഗിൽ ക്രിയേറ്റ് ചെയ്തത്. ഇക്കാലയളവിൽ ഇതിലും കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിച്ചത് കെവിൻ ഡുബ്രോയിനെ മാത്രമാണ്. പ്രീമിയർ ലീഗിലെ മറ്റേതൊരു ഡിഫൻഡറേക്കാളും 22% കൂടുതലാണിത്. കൂടാതെ സെറ്റ് പീസുകൾക്കും ചേർന്നവൻ. മാത്രമല്ല 64 അസിസ്റ്റുകളും അയാളുടെ പേരിലുണ്ട്. പ്രീമിയർ ലീഗ് ചരിത്രത്തിൽ ഇത്രയും അസിസ്റ്റുകളുള്ള മറ്റൊരു ഡിഫൻഡറുമില്ല. അല്പമെങ്കിലും അയാൾക്ക് മങ്ങലുള്ളത് ഡിഫൻസിലാണ്. പക്ഷേ സ്ലോട്ടിൻ്റെ വരവോടെ അതിലും മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. വർത്തമാന football എന്ന് പറയുന്നത് ഒരു കോർപ്പറേറ്റ് ഘടനയുള്ള സംവിധാനമാണ്. മെച്ചപ്പെട്ട അവസരങ്ങൾ ലഭിക്കുമ്പോൾ കമ്പനി മാറുന്നതുപോലെ ക്ലബ്ബ് വിടുന്നതും അവിടെ സ്വാഭാവികം മാത്രമാണ്. എല്ലാവർക്കും സ്റ്റീവൻ ജെറാർഡ് ആകാനാകില്ലല്ലോ.